ഓണറബിൾ ഫാമിലിക്കെതിരായിട്ട് മിണ്ടാൻ പാടില്ല, ഓണറബിൾ ഫാദർ ലോയ്ക്കെതിരെ മിണ്ടാൻ പാടില്ല, ഓണറബിൾ സണ്ണിൻ ലോയ്ക്കെതിരെ മിണ്ടാൻ പാടില്ല. ഇവന്മാരാരാണെന്നാ ശ്രീ അബ്ജോദ് ഇവന്മാരെ തന്നെ വിചാരിച്ചിരിക്കുന്നത്?
എന്താണ് അവിടെ സംഘട്ടൻ?
കഴിഞ്ഞ ദിവസം രാഹുൽ ഇവിടെ വന്ന് ഹോണറബിൾ ഫാമിലി എന്ന് പറഞ്ഞു പോയതിനു ശേഷം രാഹുലിന് സംഭവിച്ചത് എന്താണെന്ന് നമ്മൾ കണ്ടതാണ്.
ഇതൊക്കെ എന്താണ്?
ഇവരെ തന്നെ വിളിക്കുന്നത് കടന്നൽ കൂട്ടം, വെട്ടുക്കിളി കൂട്ടം എന്നൊക്കെയാണ്. ഇവരെന്നിട്ട് അതിലങ്ങ് അഭിരമിക്കുകയാണ്. സത്യത്തിൽ ഞാനും അബ്ജോദും ഇവിടെ ഇരിക്കുന്ന ജോസഫ് സി മാത്യു സാറും അടക്കം നമ്മളെല്ലാം നിരന്തരമായി ഇതിനെ കാണുന്നത് എന്താ? നമ്മളിതിനെങ്ങനെയാണ് സംസാരിക്കുന്നത്? വളരെ പുച്ഛത്തോടെ, പരിഹാസത്തോടെ.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
നമ്മൾ മാലിന്യത്തിനകത്തൊക്കെ കാണുന്ന ചില കൃമികീടങ്ങളില്ലേ, ആ കൃമികീടങ്ങളോട് തോന്നുന്ന അതേ വികാരവും ആ അതേ സഹതാപവും ഒക്കെ ഇവത്തങ്ങളോട് നമുക്ക് തോന്നുള്ളൂ.
കേട്ടല്ലോ, അതേ എനിക്കും പറയാനുള്ളൂ.
ഇങ്ങനെ മാലിന്യം ഇങ്ങനെ ഭക്ഷിച്ച് ജീവിച്ച് പോകുന്ന, പിഴച്ചു പോകുന്ന കുറേ എണ്ണം. അതിനപ്പുറം ഇവരൊക്കെയല്ലേ ഇവരൊക്കെ ഈ കടന്നലുകളൊന്നും വെട്ടിക്കിളിക്കൂട്ടൊന്നും ഒക്കെ സ്വയം വിളിക്കുന്നല്ല. നമ്മളാരും ഇതിന് വലിയ വിലയൊന്നും കൊടുക്കാൻ പോകുന്നില്ല.
സന്തോഷായല്ലോ.
ഓണറബിൾ ഫാമിലിക്കെതിരായിട്ട് ഇനിയും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും ശ്രീ അബ്ജോദെ. ആ ഓണറബിൾ ഫാമിലിക്കെതിരായിട്ട് സംസാരിച്ചതിന്റെ പേരിൽ തല പോകുമെന്ന് പ്രതീക്ഷിച്ചിട്ട് നിൽക്കുന്ന ഒരാളാണ് ഞാൻ.
എല്ലാം നീ മുൻകൂട്ടി കണ്ടായിരുന്നല്ലേ?
ആ തല പോകുമെന്ന് പേടിച്ചിട്ട് നിൽക്കുന്ന എന്നോട്, പ്രതീക്ഷിച്ചിട്ട് നിൽക്കുന്ന എന്നോട് ഒരു മുടി പോകുമെന്ന് പറഞ്ഞിട്ട് ഇവർ വിരട്ടി കഴിഞ്ഞാൽ അങ്ങോട്ട് നമ്മളാരായിട്ട് വരണ്ടു പോകുമോ? ശ്രീ ജോസഫ് സി മാത്യു വിരളുമോ? ഇവിടെ ഇരിക്കുന്ന ശ്രീ അബ്ജോദ് വർഗീസ് താങ്കൾ വിരളുമോ?
ഇതൊന്നും കണ്ട് വിരളാൻ പാടില്ല കുഞ്ഞുങ്ങളെ.
ഇപ്പോൾ ഇവിടെ ഇടതുപക്ഷത്തിന്റെ വക്താവായി വന്നിരിക്കുന്ന നമുക്ക് എല്ലാവർക്കും ബഹുമാനായ ശ്രീ ഫക്രുദ്ദീൻ ഉണ്ടല്ലോ, നാളെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ
രാഹുലെ ഞാൻ എണീറ്റ് പോകെ, ഇത് സ്ഥിരം പരിപാടിയാണ് രാവിലെ.
എന്താ ബോസ് കിടന്ന് കുരയ്ക്കുന്നത്?
രാവിലെ സ്ഥിരം പരിപാടിയാണ്. ഞാൻ എണീറ്റ് പോയി. ഞാൻ സംസാരിക്കുന്നതിന് മുമ്പ് ഇയാൾ പരിപാടി തുടങ്ങുന്നത്.
നിരീക്ഷകനെന്ന് വിശേഷിപ്പിക്കാവുന്നു. ഫക്രുദ്ദീൻ പറയണ്ട, ഞാൻ തന്നെ രാഹുലിനോട് പറയുന്നുണ്ട്.
ഞാൻ ഇടതുപക്ഷക്കാരനൊക്കെ തന്നെ, ഞാൻ അതിന് വേണ്ടിയല്ല ഇവിടെ നിൽക്കുന്നത്. എനിക്ക് എന്റേതായ അഡ്രസ് ഉണ്ട്.
പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ.
ഇറങ്ങി ഞാൻ പോയി. ഏഷ്യാനെറ്റ് ആയതുകൊണ്ടാണ്
ഫക്രുദ്ദീൻ, ഞാൻ തന്നെ അത് രാഹുലിനോട് പറഞ്ഞു. ഫക്രുദ്ദീൻ ഇടതുപക്ഷ സഹയാത്രികനെന്നല്ല, രാഷ്ട്രീയ നിരീക്ഷകനായാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
കേട്ടോണ്ടിരുന്നു. ബാക്കി നമ്മൾ മറുപടി അതൊന്നും കൊടുക്കുകയില്ല.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
രാഹുലിനോട് എനിക്ക് പറയാനുള്ളത്, രാഹുലിന്റെ പുറത്ത് പോയ യൂട്യൂബ് ചാനലുകാരുണ്ട്, രണ്ടുപേരും കൊടുക്കാൻ പറയണം.
അല്ലല്ല,
രാഹുലിനെ ഞാൻ മാന്യനായിട്ടാണ് അടുത്ത കാല
ഫക്രുദ്ദീൻ ആ വിഷയത്തിലേക്ക് പോകണ്ട. കാരണം ഞാൻ തന്നെ തിരുത്തിയല്ലോ രാഹുലിനെ.
പ്രകോപിതനാവും.
ഇയാൾക്ക് എന്താണ് വയ്യേ?
കുറച്ച് കാലമായി രാഹുൽ പരിപാടി തുടങ്ങിയിട്ട് സംസാരിക്കുകയാണെങ്കിൽ രാഹുൽ ചോദിച്ച ഞാൻ പറഞ്ഞ മറുപടി പറഞ്ഞു പോകും.
ഫക്രുദ്ദീൻ ഇടപെടുന്നതിന് മുമ്പ് ഞാൻ തന്നെ രാഹുലിനോട് പറഞ്ഞല്ലോ, ഫക്രുദ്ദീൻ രാഷ്ട്രീയ നിരീക്ഷകനാണ്, ഇടതുപക്ഷ സഹയാത്രികനല്ല, ഇടതുപക്ഷത്തിന് വേണ്ടി സംസാരിക്കാൻ വന്ന ആളല്ല എന്ന് ഞാൻ തന്നെ രാഹുലിനോട് പറഞ്ഞു.
ഹരിയെ പോണ വയ്യാവേലിയെല്ലാം മുതലാളിയുടെ തലയിലാണല്ലോ വീഴുന്നത്.
ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് തന്നെ ഇത്ര അപമാനം തോന്നുന്ന അവസ്ഥ
അപമാനമല്ല, അത് വേറെ കാര്യം.
അതുകൊണ്ടല്ല രാഹുൽ, അദ്ദേഹത്തിന് സ്വതന്ത്രമായി ഇടതുപക്ഷത്തിൽ നിന്ന് വേറിട്ട ചില അഭിപ്രായങ്ങൾ കൂടി പ്രകടിപ്പിക്കുന്ന ആളാണ്. ഇന്നത്തെ ചർച്ചയിലും അദ്ദേഹം അത് പ്രകടിപ്പിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാധര.
രണ്ടുപേരോടും എനിക്ക് പറയാനുള്ളത്.
അദ്ദേഹം തന്നെ
ഫ്രീഡം ഫൈറ്റർ ആയിരുന്ന കോൺഗ്രസിന്റെ കൊച്ചുമകൻ, കോൺഗ്രസിലെ ലോക്കൽ നേതാവിന്റെ മകൻ, അതായിട്ട് വന്ന ആളെ എനിക്ക് പറഞ്ഞേക്കെ, എനിക്ക് എന്റെ രാഷ്ട്രീയമുണ്ട്. ഞാൻ യാത്ര ചെയ്ത് വന്ന അതുകൊണ്ട് എന്റെ സൗണ്ട് കേട്ടോ. അതിന്റെ പുറത്ത് നിങ്ങൾ ആളുകൾ നാളെ കള്ളുടിച്ചിട്ട് വന്നെന്ന് പറയുന്നത്.
നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
ഞാൻ പറഞ്ഞു വന്നതിന് രക്തച്ചുരുക്കം താങ്കൾ കേൾക്കൂ. ഇനി നിങ്ങൾ അവരെ അനുകൂലിച്ച് സംസാരിച്ച് നിങ്ങളെ അവരെ അനുകൂലിച്ച് സംസാരിച്ച് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങൾ അവർക്കെതിരായിട്ട് സംസാരിച്ചാൽ നിങ്ങൾക്കെതിരായിട്ടും ഈ വേട്ടയാടൽ ഉണ്ടാകുമെന്നേ പറഞ്ഞുള്ളൂ. അതിന് താങ്കൾ ഇത്രയും ധാർമ്മിക രോഷം
അതല്ല
എനിക്കിത്തിരി ദണ്ണുണ്ട്.
ഇടതുപക്ഷം എന്ന് കേൾക്കുമ്പോൾ അദ്ദേഹം തന്നെ മുൻപ് വ്യക്തിപരമായി സംസാരിക്കുമ്പോഴൊക്കെ അദ്ദേഹം തന്നെ ഇടതുപക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഓർമ്മയിലാണ് പറഞ്ഞത്. അദ്ദേഹം എനിക്കതിനകത്ത് തർക്കമില്ലെന്നേ.
ഇവിടെ അതല്ല രാഹുൽ, അത് മനസ്സിലാക്ക്.
എനിക്കിപ്പോ അദ്ദേഹത്തെ ഇടതുപക്ഷമല്ല
ജവഹർലാൽ നെഹ്റു ഇടതുപക്ഷക്കാരനായിരുന്നില്ലേ? സുഭാഷ് ചന്ദ്രബോസ് ഇടതുപക്ഷക്കാരനായിരുന്നില്ലേ?
അതിപ്പോ
രാഹുൽ അറിയില്ലേ?
പ്രിയപ്പെട്ട പ്രിയപ്പെട്ട
അതുപോലെ തന്നെയാണ്.
എടാ എൽദോ, നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ.
റഫീഖ് അഹമ്മദ് ദേശാഭിമാനി മാസികയിൽ അദ്ദേഹത്തിന്റെ പടം മുഖചിത്രമായി വരുന്നു, അദ്ദേഹത്തിന്റെ കവിത പ്രസിദ്ധീകരിക്കപ്പെടുന്നു. അടുത്ത ആഴ്ച അദ്ദേഹം കേരളയുമായി ബന്ധപ്പെട്ട ഒരു വിരുദ്ധ നിലപാടെടുത്തപ്പോൾ അദ്ദേഹത്തിനെതിരായിട്ട് സൈബർ അറ്റാക്കാണ്. അത് തന്നെ ശ്രീ ഫക്രുദ്ദീന്റെ കാര്യത്തിലും പറഞ്ഞുള്ളൂ, അല്ലാതെ അദ്ദേഹത്തെ അധിക്ഷേപിക്കുവാൻ വേണ്ടി പറഞ്ഞല്ല.
എനിക്കങ്ങനെ തോന്നിയെങ്കിൽ അത് എന്റെ കുറ്റമല്ല.
അത് പോകട്ടെ, താങ്കൾക്കുണ്ടായ തെറ്റിദ്ധാരണയിൽ ഞാൻ ഖേദം രേഖപ്പെടുത്തുന്നു, വിട്ടേരെ. ഞാൻ പറഞ്ഞത് ഈ വർത്തമാന കാലത്ത് ഈ ഇതുപോലുള്ള സൈബർ കൂട്ടങ്ങളൊക്കെയുള്ള കാലത്താണ് ആ മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യ സമരവുമായിട്ട് പോകുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താകുമായിരുന്നു ഞാൻ ആലോചിക്കുക.
കുടുംബത്ത് കയറി വെട്ടിപ്പറിച്ചിട്ടിട്ട് പോകും.
അന്ന് ഈ സൈബറിടമൊന്നും ഇല്ലാതിരുന്ന ഒരു കാലത്ത് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത് ബ്രിട്ടീഷുകാരന്റെ ചെരുപ്പ് നക്കി എന്നായിരുന്നു ഈ CPM പ്രതീക്ഷിച്ചത്, വിളിച്ചിരുന്നത്. അപ്പോൾ ഈ സച്ചിൻ ദേവ് എന്ന് പറയുന്നത് എന്തോ ഒരു പുതിയ ഉദാഹരണമാണ്, അല്ലെങ്കിൽ സച്ചിൻ ദേവ് മാത്രമായിട്ടുള്ളതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഒരു കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം, എങ്ങനെയാണോ എല്ലാവരും ഒന്നുപോലെ ആയിപ്പോയത്.
കമ്മ്യൂണിസ്റ്റ് വിരുദ്ധൻ എന്ന് PKVയെ വിശേഷിപ്പിച്ചിട്ടുള്ള EMS Namboodiripad തൊട്ട് ഇങ്ങോട്ട് ഗൗരിയമ്മ അവരെ പുറത്താക്കുന്ന സ്റ്റേറ്റ് കമ്മിറ്റി യോഗവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത് എന്നെ ആ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ വെച്ച് വസ്ത്രാക്ഷേപം ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം ഉണ്ടായി.
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ KK Rama മാത്രം നേരിട്ടിട്ടുള്ള അധിക്ഷേപം എന്താ? TP Chandrasekharan ഇവരുടെ രാഷ്ട്രീയത്തോടൊന്ന് വിയോജിച്ചു, പുതിയൊരു രാഷ്ട്രീയം ഉണ്ടാക്കി. അയാൾ കോൺഗ്രസിനോടൊപ്പം വന്നിട്ടില്ല, UDFന്റെ ഭാഗമായിട്ടില്ല, ഇടതുപക്ഷ വക്താവായി തന്നെ നിന്നു. എന്താ ചെയ്തത്? പുറകെ പോയി 51 വെട്ടുവെട്ടി ആ മനുഷ്യരെ കൊന്നു.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ
കൊന്നിട്ട് അവരുടെ പക തീർന്നോ? ആ മനുഷ്യനിപ്പോ സച്ചിൻ ദേവ് പറയുമ്പോൾ പുതിയ കാര്യമാണോ? ആ കൊല്ലപ്പെട്ട ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ട് കിടക്കുമ്പോ കുലംകുത്തി എന്നും കുലംകുത്തിയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അറ്റാക്കിന് തുടക്കം കുറിച്ചത് പിണറായി വിജയനല്ലേ?
ഇത്രക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
അതിനുശേഷം ഈ KK Rama വന്ന് ചാനലുകൾ വന്ന് പ്രതികരിച്ചു. അവർ പ്രതികരിച്ച സമയത്ത് KK Lathika എന്ന് പറയുന്ന MLA പറഞ്ഞത് ഭർത്താവിന്റെ മരണത്തെ വിറ്റഴിച്ചു ചാനലുകൾ വന്ന്. P Mohan എന്ന് പറയുന്ന CPMന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി അയാൾ പറഞ്ഞു, ചാനലുകൾ വന്നിരുന്ന പുലകുളി മാറുന്നതിന് മുൻപ് ഒരു സ്ത്രീ വന്നിരിക്കുകയാണ് കണ്ണീരുമായി രാഷ്ട്രീയം പറയാൻ.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
KK Rama എന്ത് രാഷ്ട്രീയമാണ് പറഞ്ഞത്? അവരുടെ ഭർത്താവ് കൊല്ലപ്പെട്ടതിൽ നീതി കിട്ടണമെന്ന് പറയുന്ന രാഷ്ട്രീയമല്ലാതെ KK Rama ഏതെങ്കിലും ഒരു രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ടോ? ഈ EMSന്റെ മരുമകൻ അദ്ദേഹം എഴുതിയത്, KK രമയെ പറ്റി എഴുതിയത് ചാണകക്കുഴിയുടെ മനസ്സുമായി നടക്കുന്നവൾ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്.
വൃത്തിയോട് പറയുന്നടാ വൃത്തികെട്ടവനെ.
ആ സ്ത്രീയെ അവരുടെ പ്രതീകാത്മകമായ ഒരു രൂപം കെട്ടി മൊലക്കച്ച വെച്ച് കെട്ടി അഭിസാരിക എന്ന് എഴുതി പ്രകടനം നടത്തിയത് അവിടുത്തെ CPMന്റെ നേതാക്കന്മാരല്ലേ? അതിനുശേഷം MM മണി കേരള നിയമസഭയ്ക്കകത്ത് ഇവരുടെ വിധിയാണ് വൈദവ്യം എന്ന് പ്രസംഗിച്ചത് MM മണിയാണ്.
പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
ഇതടക്കം നിരന്തരമായി എത്രയെത്ര അധിക്ഷേപങ്ങൾ ആ സ്ത്രീക്കെതിരായിട്ടുണ്ടായിട്ടുണ്ട്. എല്ലാം പോട്ടെ, KK Rama വ്യത്യസ്തമായ രാഷ്ട്രീയം പറയുന്നതിന്റെ പേരിലാണെന്നറിയാം. ഒരു കൊച്ചുകുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ പോയിട്ട് തെറി കമന്റുകൾ എഴുതുന്ന CPMകാരൻ എന്ത് സംസ്കാരമാണ് മുന്നോട്ട് വെക്കുന്നത്?
ഒരു മര്യാദ വേണം.
ഈ കേരളയിൽ സമയത്ത് നമ്മുടെ കേരളത്തിലെ സാംസ്കാരിക നായകന്മാരെ അവശേഷിക്കുന്ന ആരെങ്കിലും ചില ആളുകൾ, ആ ആളുകൾ അതിനെതിരായിട്ട് പ്രതികരിച്ചു. എന്തായിരുന്നു ഇവരുടെ നിലപാട്? ആ സാംസ്കാരിക നായകന്മാരുടെ വസ്തുവകകൾ ഓഡിറ്റ് ചെയ്യുക. ഇവന്മാരാരാണെന്ന് ശ്രീ അബ്ജോദ് ഇവന്മാരെ തന്നെ വിചാരിച്ചിരിക്കുന്നത്.
ഏതാ ഈ അലവലാതി?
TP Chandrasekharan കൊല്ലപ്പെട്ടതിന് ശേഷം C Bhaskaran എന്ന് പറയുന്ന CPM-ന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് മുമ്പ് പ്രസംഗിച്ചത് TP Chandrasekharan എന്തിനാണ് 10 മണിക്ക് ശേഷം പുറത്തിറങ്ങിയത്? വഴിവിട്ട ജീവിതത്തിന് വേണ്ടിയിട്ടല്ലേ? അതാണ് കൊലപാതകത്തിൽ കലാശിച്ചത്.
വന്നു വന്ന് ഇവനൊന്നും നാക്കിനൊരു ലൈസൻസ് ഇല്ലാതായ.
ദേശാഭിമാനി എന്നും കൈരളി എന്നും പറയുന്ന മാധ്യമങ്ങൾക്ക് തന്നെ അപമാനമായിട്ടുള്ള രണ്ട് സ്ഥാപനങ്ങൾ പടച്ചു വിടുന്ന പച്ച നുണകൾ, വ്യാജവാർത്ത നടത്തുന്നതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു സ്ഥാപനം SFIക്കാരനും DYFIക്കാരനും പൊട്ടിക്കാൻ തീരുമാനിച്ചാൽ പപ്പടം പൊടിക്കേണ്ടതുപോലെ ഒന്നാമത്തെ സ്ഥാപനം SFIക്കാരന് കാണിച്ചു കൊടുക്കുക. ദേശാഭിമാനിയും കൈരളിയും.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
ശശി തരൂരിന്റെ ഭാര്യ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ട ദിവസം ആ പാകിസ്ഥാനിലേക്ക് മേ മെഹർത്തരാർജി ഹേ who high ഹോ എന്ന് പറഞ്ഞിട്ട് മാധ്യമ കോൾ ചെയ്തത് ഇന്ന് നിങ്ങളെയൊക്കെ മാധ്യമ പ്രവർത്തനത്തിന്റെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ക്ലാസ് പഠിപ്പിക്കുന്ന ഒരു മഹാനുണ്ടല്ലോ, ആ മഹാൻ MD ആയിട്ടിരിക്കുന്ന ചാനലാണ് കൈരളി ചാനലാണ് ശശി തരൂരിന്റെ ഭാര്യ മരണപ്പെട്ട് കിടക്കുമ്പോൾ പാകിസ്ഥാനിലേക്ക് വിളിക്കുന്നത്.
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ.
സച്ചിൻ ദേവ് ഈ KK Rama plaster ഇട്ടിരിക്കുന്നു. അതിന്റെ ശാസ്ത്രീയമായ കാര്യം പറയുന്ന ഈ സച്ചിൻ ദേവ് ആരാ? കേരളത്തിൽ അറിയപ്പെടുന്ന ഓർത്തോ സർജനാണോ ഈ സച്ചിൻ ദേവ്? അല്ലല്ലോ. മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരൊക്കെ വെറും ഉണ്ണാക്കന്മാരാണെന്നാണോ ഇവര് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്?
കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
വീണ ജോർജിന്റെ കീഴിലെ വകുപ്പിലെ ഡോക്ടർമാർ വെറും ഉണ്ണാക്കന്മാരാണ്, ഒരു കഴിവിനും കൊള്ളാത്തവന്മാരാണ്, കഴിവ് കെട്ടവന്മാരാണ്. അപ്പൊ ഈ ഉണ്ണാക്കൻ എന്ന് പറയുന്ന പദം പ്രത്യേകമായിട്ട് എടുത്ത് പൊളിറ്റിക്കൽ കറക്റ്റ്നസ് വരും. ഇവന്മാരൊന്നും പൊളിറ്റിക്കൽ കറക്റ്റ്നസിന്റെ സ്കൂളിൽ നമ്മൾ തൽക്കാലം ഇരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഞാൻ ചോദിച്ചോട്ടെ, ഗവൺമെന്റ് ആശുപത്രിയിൽ പോയി KK Rama സമ്മർദ്ദപ്പെടുത്തിയിട്ടാണോ പ്ലാസ്റ്റർ ഇട്ടത്? അല്ലല്ലോ. ഇനി KK Rama സമ്മർദ്ദപ്പെടുത്തിയാൽ പ്ലാസ്റ്റർ ഇടുന്നവനാണെങ്കിൽ അവനെ സർക്കാർ ആശുപത്രിയിൽ ഡോക്ടറായിട്ട് വെച്ചോണ്ടിരിക്കാൻ പാടുണ്ടോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ദേശാഭിമാനി പത്രത്തിൽ വന്ന വാർത്ത എന്താ? ഒരു എക്സ്റേ പുറത്തു വിട്ടിട്ട് പറയുകയാണ് KK രമയുടെ കൈക്ക് പൊട്ടലില്ല. ഞാൻ ചോദിച്ചോട്ടെ അബ്ജോത്, എത്ര അവിടെയാണ് ഞാൻ പറയുന്നത്, സച്ചിൻ ദേവോ ഈ പറയുന്ന സൈബർ ഇടത്തിലെ ഏതെങ്കിലും ക്രിമികീടമോ നടത്തുന്ന അറ്റാക്കല്ല, ഇത് വളരെ ആസൂത്രിതമാണ്, സ്റ്റേറ്റ് സ്പോൺസർഡാ, ഗവൺമെന്റ് സ്പോൺസർഡാ.
തന്നെ കൂടെ തോറ്റല്ലോ. I also failed of you.
കാരണം ഇപ്പൊ അത് KK രമയുടെ ഒറിജിനൽ എക്സ്റേ ആണോ എന്ന് എനിക്കറിയില്ല. ഇനി ഒറിജിനൽ എക്സ്റേ ആണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ എക്സ്റേ ആരുടെ പക്കലാ ഉള്ളത്? ഒരു കമ്പ്യൂട്ടറിലെ എക്സ്റേ കാണുന്നതായിട്ടാണ് കാണുന്നത്. ഏതാ കമ്പ്യൂട്ടർ? മെഡിക്കൽ കോളേജിലെ കമ്പ്യൂട്ടർ ആയിരിക്കില്ലേ? മെഡിക്കൽ കോളേജിലെ കമ്പ്യൂട്ടറിനകത്തുനിന്ന് എക്സ്റേ പുറത്തു കൊടുക്കണമെങ്കിൽ സ്റ്റേറ്റ് സ്പോൺസർഡ് ആയിട്ടുള്ള സൈബർ അറ്റാക്ക് അല്ലേ?
എനിക്കും തോന്നിയത്.
ചോദിക്കുന്നത് ഇവന്മാർ ഈ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇമാതിരി വൃത്തികേടുകളെല്ലാം എഴുതി കൂട്ടിയതിന് ശേഷം ഇവന്മാർ നേരെ പോയി അമ്മയോട് സംസാരിക്കുമ്പോൾ എന്തായിരിക്കും ഇവന്മാരുടെയൊക്കെ മസ്തിഷ്കത്തിലൂടെ പോകുന്ന ചിന്ത?
നീ ഓടിപ്പോയി രണ്ട് ചക്ക് നെല്ലിക്ക വാങ്ങിക്കൊണ്ടുവാ, തളം വച്ച അല്പ ആശ്വാസം കിട്ടും.